നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. വിയറ്റ്നാം കോളനി എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിലിടം പിടിച്ച റാവൂത്തർ ഓർമ്മയായി. തെലുങ്ക് സിനിമാ താരം വിജയരംഗരാജു എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ചെന്നൈയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഹൈദരാബാദിൽ വച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ചികിത്സയിൽ തുടരുന്നതിനിടെ മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം പരിക്കും ഏറ്റതോടെയാണ് അദ്ദേഹത്തിന്റെ നില വഷളായത്. എഴുപതുകാരനായ താരത്തിന് അപകടം പറ്റിയതിന് പിന്നാലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചത്. തെലുങ്കിലും മലയാളത്തിലും പ്രശസ്തനായ താരം വില്ലൻ വേഷങ്ങളിലും സഹനടൻ വേഷങ്ങളിലും കയ്യടി നേടിയിട്ടുണ്ട്. മികച്ച വില്ലൻ റോളുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം ഗോപി ചന്ദിന്റെ യജ്ഞം സിനിമയിലെ വില്ലൻ വേഷത്തിലൂടെ വലിയ പ്രശംസയാണ് ഏറ്റുവാങ്ങിയത്. ചെന്നൈയിൽ നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ അദ്ദേഹം പിന്നീട് സിനിമാ മേഖലയിലെത്തി. തെലുങ്ക് ചിത്രമായ ഭൈരവദീപമാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. അശോക ചക്രവർത്തി, സ്റ്റേജ് റൗഡി, വിജയ് അങ്ങനെ നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി അദ്ദേഹം. എന്നാൽ സംവിധായകൻ ബാബുവിന്റെ സീതാ കല്യാണം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം തെലുങ്ക് സിനിമയിലെത്തുന്നത്. അഭിനയത്തിൽ മാത്രമല്ല, വെയിറ്റ് ലിഫ്റ്റിംഗിലും ബോഡി ബിൽഡിംഗിലും താല്പര്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. സഹപ്രവർത്തകർക്ക് ആരാധകർക്കും പ്രിയങ്കരനായ അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണ്. ചെന്നൈയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുകയെന്ന് കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട കലാകാരന് തനിമ ചാനലിന്റെ കണ്ണീർ പ്രണാമം.